റിസൾട്ട് കൂടിയാണ് ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. സത്യത്തിൽ ജോഷിന്റെ ഫ്ലാറ്റിൽ വന്നിരുന്നതിന്റെ അന്ന് ഞങ്ങൾ ഇങ്ങനെ സെലിബ്രേഷൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. തീർച്ചയായും ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം അത്രത്തോളം സന്ധ്യ ചേച്ചിയൊക്കെ പറഞ്ഞ പോലെ അത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്തൊരു മനുഷ്യനാണ് ഞങ്ങളുടെ കൂടപ്പിറപ്പായ ജ്യോതിഷ് ശങ്കർ. തീർച്ചയായും കൊല്ലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട സിനിമ കൂടിയായി അത് മാറി. കലയെയും കൊല്ലത്തിന്റെ ഭക്ഷണത്തെയും രശ്മി സതീഷ്.
Lyrics Suhail Koya, Anwar Ali. Screenplay spot editor Basood, spot editor Basood, cashier Vishnu Gangadhar, cashier Vishnu Gangadhar. Justin രണ്ട് വാക്ക് സംസാരിക്കൂ.
ഹായ്, സന്തോഷം. ഇങ്ങനൊരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ഒരു നന്ദി പറയാൻ ഇതൊരു അവസരമായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ജ്യോതിഷേട്ടനോടാണ്. ഇണങ്ങും അങ്ങനെ ഇണങ്ങിയും പിണങ്ങിയൊക്കെ ആയിരുന്നു ഫുൾ ഇതിന്റെ വർക്കൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഇപ്പോൾ നമ്മൾ ജ്യോതിഷേട്ടനായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാര്യത്തെ പറ്റി സംസാരിച്ചാൽ ഭയങ്കര എന്താ പറയുക, അടിപൊളിയായിരുന്നു. ജ്യോതിഷേട്ടനോട് കഥ പറഞ്ഞപ്പോൾ ഇത് ജ്യോതിഷേട്ടൻ എനിക്കൊരു സിനിമാ കഥ കേൾക്കാതെ ആദ്യമായിട്ടാണ് ഒരാൾ.
ആരാ നിങ്ങളൊക്കെ?
രാജേഷേട്ടാ, dheeran.
dheeran ദാ ഇറങ്ങാൻ പോവാണ് ജൂലൈ 4-ന്. അപ്പൊ എല്ലാരും കാണണം. നല്ലൊരു സിനിമയായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്.
മാസ് വല്ലതും ഉണ്ടോ രാജേഷേട്ടൻ്റെ? മാസ് ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അങ്ങനെയൊക്കെ ഒരു പടമാണ്.
ആ, അല്ല, ഞാൻ ദീപ്തിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ധീരൻ്റെ ട്രെയിലർ കണ്ടിട്ട് എന്തായിരുന്നു അഭിപ്രായം എന്ന് ചോദിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
അപ്പം
നല്ല ട്രെയിലറല്ലേ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
ഞങ്ങൾക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തു. അപ്പം
അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ട്രെയിലറാണ്. സിനിമ അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ.
ഈ bye bye bypass ഇനിയുണ്ടോ? ഇനി എപ്പോഴെങ്കിലും വേറെ?
പിന്നെ ഇനിയുണ്ടാവും. ഇനി പിന്നെ തിയേറ്റർ അതാ അവിടുന്ന് വിളിക്കുന്നുണ്ട് എന്നെ. ഇനിയും പിന്നെ ഷോകൾ ഉണ്ടാവും അതിനകത്ത്.